ഇവർ ഈ ഭക്തിയിലൂടെ കടന്നുപോയി ആ, ജ്ഞാനത്തിന്റെ ആ തലത്തിലെത്തും എന്നാണ് എന്നായിരിക്കില്ലേ ഇവർ ഉദ്ദേശിച്ചിരിക്കുക ഈ ഗുരുക്കന്മാർ?
അവരൊന്നും ഉദ്ദേശിക്കുന്നൊന്നുമില്ല. അവർ ഈ ഉദ്ദേശിച്ച ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് അവനെ കാണുമ്പോൾ ഇവൻ കൊള്ളാം, ഈ നമ്മളിപ്പം ചുറ്റിനും കാണുന്ന ഗുരുക്കന്മാരെ വെച്ചുകൊണ്ട് എല്ലാ ഗുരുക്കന്മാരെയും അളന്നുകളയും. അങ്ങനെ പോക്കറ്റിൽ നോക്കി എന്തെങ്കിലും സാധ്യതയുണ്ടോന്നില്ല. അവർ ഒരു ബുദ്ധൻ മറ്റൊരു ബുദ്ധനെ കാണുന്നത് ബുദ്ധൻ ഇൻ the making തന്നെയാണ്. Is already a Buddha, not yet polished and chiselled, അത്രയേ ഉള്ളൂ. ബുദ്ധൻ തന്നെയാണ്. ആ രൂപത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ അവിടെ കാണുന്നുള്ളൂ. അതുകൊണ്ട് അവിടെ ഒരു കുറവൊന്നും കാണുന്നില്ല. ഇയാൾ എന്തായാലും എത്തിക്കോളും എന്നുള്ളതുകൊണ്ടല്ല. അവർക്ക് അപ്പം ഇരിക്കുന്ന അവരുടെ മനസ്സിലിരിക്കുന്ന ഒരു കുഞ്ഞിന് ആഹാരം കൊടുക്കുന്ന ഫാരക്സ് കുറുക്കി കൊടുക്കുന്നു, ബിരിയാണി കൊടുക്കാത്തത് ബിരിയാണി കൊടുക്കാത്തത് എന്താണ് ബിരിയാണി കൊടുക്കാത്തത്?
ദഹിക്കില്ല.
അത് ദഹിക്കില്ല, അത്രയേ ഉള്ളൂ. ആ ഫാരക്സ് കുറുക്കി കൊടുത്തുകൊണ്ട് നാളെ ബിരിയാണി കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫാരക്സ് തള്ള കൊണ്ട് കുറുക്കി കൊടുക്കും. ഏയ് ഇവൻ ഇതൊക്കെ കുറുക്കി കൊടുത്താലേ നാളെ ബിരിയാണി കഴിക്കാൻ ഒക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അവനത് ഫാരക്സാണ് ഇപ്പം ജീവിക്കുന്നത്, അതങ്ങ് കൊടുക്കുക എന്നുള്ളത്. നാളെ ഇവൻ എന്തൊക്കെ കഴിക്കാൻ പോണു എന്ന് ഏതെങ്കിലും അമ്മ വിചാരിച്ചു കാണും? എനിക്ക് തോന്നുന്നില്ല. ഒരു ഗുരുവും ഇങ്ങനെ വിചാരിക്കുന്നില്ല. ഇവൻ ഭക്തി കൂടെ വളർന്നങ്ങ് മുകളിൽ കിട്ടുമ്പോഴത്തേ എല്ലാം കിട്ടിക്കണം അതൊന്നും വിചാരിക്കുന്നില്ല. അങ്ങനെയുള്ള ആ ഗ്രഡേഷനുകളൊന്നും അവരുടെ മുമ്പിലില്ല. അതൊന്നും ലോജിക്കലായിട്ട് ബുദ്ധിപരമായിട്ട് ചെയ്യുന്നതല്ല, വളരെ ജെനുവിനായിട്ട് വളരെ നാച്ചുറലായിട്ട് അവരൊരാളെ കാണുമ്പോൾ അവരോട് പ്രതികരിക്കുന്നു. അത് കറക്റ്റായിരിക്കും, അത്രേ ഉള്ളൂ. അതിന് അതിൻ്റെ പുറകിൽ പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ല, ആസൂത്രണവുമില്ല. അതൊക്കെ നമ്മുടെ പുതിയ തന്ത്രങ്ങൾക്കകത്താണ് ആസൂത്രണം. ഒരാൾക്ക് എന്ത് കൊടുക്കാം,
അല്ല, കേൾക്കുന്നവനത് പ്ലാനിങ് ആയിട്ട് തോന്നും.
അതെ തോന്നണം. തോന്നുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ വിജയം. നമ്മൾ നമ്മുടെ സത്യസന്ധത മാത്രം ശ്രദ്ധിക്കുക. നമ്മളെവിടെ പോയി ആരിൽ നിന്ന് കേൾക്കുന്നു എന്നുള്ളതിന് പ്രാധാന്യമൊന്നുമില്ല. നമ്മൾ സത്യസന്ധമാണെങ്കിൽ അവരിൽ നിന്ന് വരുന്നതും നമുക്കാവശ്യമുള്ള കാര്യങ്ങളായിരിക്കും. നമ്മളൊരു ഫ്രോഡാണെങ്കിൽ അവരിൽ നിന്ന് വരുന്നതും ഫ്രോഡ് തന്നെയായിരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഗുരു എന്ന് പറയുന്നത് സാങ്കല്പികമായ സാങ്കല്പികമായൊരു സത്തയാണ്. അത് തൊട്ടറിയാനുള്ള വിഷയമല്ല, നമ്മളുടെ അകത്താണ് അതുള്ളത്, വെളിയിലേ ഇല്ല. നമുക്കതിനെ എടുത്ത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, മുഖം നോക്കാൻ കണ്ണാടി ഉപയോഗിക്കുന്നവരെ നമുക്ക് വിഗ്രഹത്തിൽ നമ്മൾ കാണുന്ന പോലെ ഒരു ബാഹ്യ ഗുരുവിനെയൊക്കെ നമുക്ക് ആരോപിച്ച് നമുക്ക് അതിലേക്ക് നമ്മുടെ ചൈതന്യത്തെ നമ്മൾ പ്രതി പരീക്ഷിച്ചാണ് നമ്മൾ ആ ഗുരുവിൻ്റെ ആത്മചൈതന്യത്തിൽ തന്നെയാണ് നമ്മൾ ഒരു കാര്യം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വെളിയിലുള്ള ആളിൽ നിന്നല്ല.